ഞങ്ങൾ രണ്ടുപേരും കൂടി ചാരായക്കടയിൽ പോയി പുറകെ പോയി ചാരായം മേടിച്ചു കൊണ്ട് കൊടുത്ത്, അതിനാണ് ഞങ്ങളെ തല്ലിയത്.
ആ
അതുപോലെ തന്നെ യുവജനോത്സവ പരിപാടിയായിട്ട് ഞാൻ ഏതെങ്കിലും പിള്ളേർക്ക് യൂത്ത് ഫെസ്റ്റിവലിന് മത്സരിച്ച് ജില്ലയെ മത്സരിച്ച് പ്രൈസ് കിട്ടി പത്രത്തിൽ ഫോട്ടോ വന്നിട്ട് തല്ലു കൊണ്ടുവരണ്ട.
ഇല്ല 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 ഇല്ല, സാധാരണ
എനിക്ക് കൊണ്ട് എനിക്ക് കൊണ്ടുവരണ്ട. എന്നെ അസംബ്ലിക്ക് വിളിച്ചു നിർത്തി അടിച്ചിട്ടുണ്ട്.
അതെന്താ എന്താ
ആ
ഒന്നാം അവിടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയത് വേറെ സ്കൂളിനാണ്.
ആ
ഞാൻ അവരുടെ കൂടെ ഫ്രണ്ടിൽ പോയിന്ന് ഫോട്ടോ എടുത്തത്. പത്രത്തിൽ വന്നപ്പോഴത്തേക്ക് വേറെ സ്കൂളിൽ ഞാൻ നിൽക്കണം മത്സരിച്ചിട്ട് അസംബ്ലിക്ക് വിളിച്ചു നിർത്തിയിട്ട് എന്നെ തല്ലിയത്.
മത്സരിച്ചിട്ട്. ഞാൻ ഈ വെള്ളിമൂങ്ങ ഇറങ്ങിയ കാലത്ത് ജിബുജൊക്കെ പറഞ്ഞല്ല കേട്ടോ, മോഹൻലാൽ ഷാജി വിളിച്ചെന്ന് ഞാൻ അറിഞ്ഞു.
ലാലേട്ടൻ വിളിച്ചത് ഞങ്ങളുടെ സ്കിറ്റുകൾ കണ്ടിട്ടാ. ഭയങ്കര ഹാപ്പിയായിട്ട് കുറേ നേരം സംസാരിച്ച്, നിങ്ങളുടെ സ്കിറ്റൊക്കെ അടിപൊളിയാണ്.
ആ
ലാലേട്ടൻ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ സ്കിറ്റ് വെച്ചിട്ട് കണ്ടിട്ട് മേക്കപ്പ് ചെയ്യുന്നത്.
ആഹാ
ആ അപ്പം അത്രയും വലിയ ഭാഗ്യമല്ലേ ഇത്. പടത്തിൽ പത്ത് പടത്തിൽ അഭിനയിക്കണേലും.
പിന്നെ ആ അതല്ല, comedy ക്ക് ഇങ്ങനെ ഒരു വെർഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരാളല്ലേ അല്ലേ? വേറെ രീതിയാണല്ലോ അദ്ദേഹത്തിന്.
അതെ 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 അതെ.
സംഭവം ചെറിയ കാര്യമല്ല.
അതെ അതെ.
പിന്നെ
അപ്പോൾ ഞാൻ പറഞ്ഞ എത്ര കാലമായി നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം സ്ട്രോങ് ആയിട്ട്?
രണ്ടായിരത്തി പതിനാലില് വെള്ളിമൂങ്ങ ചെയ്ത സമയം മുതൽ.
വെള്ളിമൂങ്ങ കഴിഞ്ഞിട്ടാണ്.
ആ
ബോസ്
കുട്ടേട്ടാ എന്ന് ചോദിച്ചു, പറയൂ കുട്ടേട്ടാ.
വീണ നായർ, താങ്കൾ എൽ ഇ ഡി സ്ക്രീനിലേക്ക് നോക്കിയാൽ താങ്കൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരാളുടെ ഫോട്ടോ അവിടെ കാണാൻ സാധിക്കും.
എന്തോ? അയ്യോ,
ഏ ഏ ആരാ അത്?
വിജയ് സേതുപതി.
ഹായ് ദിലീ ഹായ് ദിലീപ് എന്ന്
ദിലീപ് എന്നാണോ പറഞ്ഞത്?
അല്ല, വിജയ് സേതുപതി എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാ ഉശ്ശ്, എനിക്ക് ഭയങ്കര ജീവനാ പുള്ളിയെ.
സേതുപതിയായിട്ട് എന്തോ ഇത്ര കണക്ഷൻ?
അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ജനുവരി പതിനാറിന്. ആ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ സ്റ്റോറി ഇടലോടിടല്.
ആ അതേ അറിഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ?
ഇല്ല,
അയ്യോ ഏ
അറിഞ്ഞ് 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 അറിഞ്ഞ്
അല്ല അത്
അറിഞ്ഞോ?
അറിഞ്ഞ് അറിഞ്ഞ് ബർത്ത്ഡേക്ക് സ്റ്റോറി ഇടുന്ന കാര്യം അറിഞ്ഞ് എന്തായാലും.
അറിഞ്ഞ്.
ഇല്ല, ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ എടുത്ത് ഞാൻ ഒരിക്കൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ വേറൊരാളുടെ നിന്ന് വാങ്ങിയിട്ട് അപ്പോൾ thank you എന്ന് പറഞ്ഞ് എനിക്കൊരു റിപ്ലൈ വന്നിട്ടുണ്ട്.
ആ
ആ, എനിക്ക് ഭയങ്കര ആ സൂക്ഷിച്ചൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ പോയിട്ടുണ്ടാവും.
ആ thank you സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണോ?
അപ്പോൾ അത് ഈ ഈ ഫോണിലല്ല, എൻ്റെ പഴയ ഫോണിലാണ്.
ആ ആ ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവിടെ ഒരു നൂറ് വട്ടം അദ്ദേഹം പല വട്ടം ഇവിടെ വന്ന സമയത്ത് എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട് പോയി കാണാൻ.
ആ ആ
പക്ഷെ എനിക്ക് നേരിട്ട് പോയി കാണാൻ പേടിയാ സത്യമായിട്ടും.
പേടിയാ അല്ല? ഈ അടുത്തിടയ്ക്ക് ഇപ്പൊ വിജയ് സേതുപതി അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ഏ പിന്നെ ആരാധന തോന്നിയ നടനാരാ?
ഉം. ആ, ലാലേട്ടനും മമ്മൂക്കൊക്കെ ഇഷ്ടമാണ് ഭയങ്കരം.
ആ അമ്മയുടെ ആർട്ടിസ്റ്റ് ലിസ്റ്റ് ഇല്ലേ, അതെടുത്ത് കൊടുത്താൽ മതി.
ആ
എല്ലാവരോടും പ്രണയമെന്നാ പറഞ്ഞത്.
അങ്ങനല്ല, പ്രണയമില്ല സർ.
ആ പ്രണയം എന്ന് ഞാൻ പറഞ്ഞത് ആരാധന
ആ
ഇഷ്ടം
മൂത്തുള്ളത്.
പക്ഷെ എനിക്ക് വിജയ് സേതുപതിയോട് ഭയങ്കര ഇഷ്ടാ.
ആരാധന. ആദ്യം വിനീത് ശ്രീനിവാസൻ എന്നല്ലേ പറഞ്ഞത്?
അയ്യോ അല്ല, വിജയ് സേതുപതി തെറ്റിക്കല്ലേ.
ബോസ്
കുട്ടേട്ടാ എന്ന് ചോദിച്ചു, പറയൂ കുട്ടേട്ടാ.
വീണ നായർ, താങ്കൾ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ
എന്തോ? ആ
ആ
ഒരു കാര്യം കുട്ടിയേട്ടൻ ചോദിക്കാനുണ്ട്.
ഈശ്വരാ.
കോട്ടയം ജില്ലയിലെ പരിപ്പ് എന്ന സ്ഥലത്താണ് താങ്കൾ ജനിച്ചത്.
അതെ.
അവിടെ നിന്ന് കോട്ടയത്തേക്ക് താങ്കൾ ബസ്സിൽ പോകുമ്പോൾ താങ്കളേലും ഇരട്ടി പ്രായമുള്ള ഒരാളോട് താങ്കൾക്ക് പ്രണയം
ആ
എന്നെ നോക്കണേ എന്തിനാ?
തോന്നിയിരുന്നു.
ഞാനല്ലല്ലോ എൻ്റെ ആള് അല്ലേ? ഷാജി ഇങ്ങനെ ടെൻഷൻ അടിച്ചു പോയി.
അത് പ്രണയമൊന്നും തോന്നിയതല്ല സംഭവം.
ആ ആ ആ പരിപ്പിലാണോ ഈ സംഭവം?
ഞാൻ പ്ലസ് പരിപ്പിന്നാ ഞാൻ എൻ്റെ സ്കൂള് ഇല്ല, പരിപ്പ് കൊണ്ട് ലാസ്റ്റ്
പപ്പടം ഉണ്ടായിരുന്നോ?
നെയ്യായിരുന്നു.
തീരും.
ആ ആ
എൻ്റെ ഞാൻ ജനിച്ചത് ഒളശ്ശയിലാണേലും പരിപ്പില്ല ഞാൻ ആ, പിന്നെ താമസിച്ചൊക്കെ.
ആ
പരിപ്പിന്ന് എനിക്കൊരു അരമണിക്കൂർ ബസ്സിൽ നാഗമ്പടത്ത് വന്ന് ഇറങ്ങിയിട്ട് വേണം എൻ്റെ സ്കൂൾ ബസ് അവിടെ വരുള്ളൂ.
ഉം
എം ജി എമ്മിലെ ബ്ലാക്ക് ഔട്ടറിലെ സ്കൂൾ ബസ് അവിടെ വരിക.
ഉം
അപ്പോൾ ഈ അരമണി
എല്ലാം പ്രശ്നം കേട്ടാ.
ഉം ഇല്ല, അതെ അതെ.
പരിപ്പ്, എം ജി എം, വോട്ട്കയുടെ ഒക്കെ പേരാ ഓരോ സ്ഥലത്തിന്.
ആ
അപ്പൊ ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് നമ്മൾ സ്ഥിരം പോകുന്ന ബസ് ഉണ്ടല്ലോ, ഞാൻ നമ്മളിവിടെ സ്ഥിരം ഇരിക്കുന്ന ആൾക്കാരും ഉണ്ട്, ചേച്ചിമാരും ഒക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ ബസ്സിൽ പോകുന്ന സമയത്ത് ഒരു ചേട്ടൻ, ആ ചേട്ടൻ എപ്പോഴും ഞാനിരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കും, ഇങ്ങനെ അവിടുന്ന് തിരിഞ്ഞു നോക്കും. അപ്പം ഞാൻ നോക്കും ഇങ്ങനെ. അപ്പം എനിക്ക് വയസ്സായിട്ട് പതിനഞ്ച് വയസ്സാണ്ടേ ഉള്ളൂ, പതിനഞ്ച് പതിനാറ് വയസ്സ്. അപ്പം ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനും നോക്കും, ഈ ചേട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഈ നോട്ടം കുറേ ഒരു മൂന്നാല് രണ്ട് രണ്ടര ആഴ്ച അങ്ങനെ പോയി.
അപ്പോഴാ ചേട്ടൻ്റെ പ്രായം എത്രയാ?
ആ ചേട്ടൻ നല്ല പ്രായമുണ്ട്, വലിയ മീശയൊക്കെയുള്ള ചേട്ടനാ.
ആ ഒരു ഫിഫ്റ്റീസ്.
ഒരു പത്തോ അത് അപ്പൂപ്പനല്ലേ, ഇതൊരു ഇരുപത്തി
ആ അമ്പത് അപ്പൂപ്പനോ?
എത്ര?
അല്ല
ഇരുപത്?
അപ്പൊ എന്നെ എന്താ വിളിക്കുക?
അയ്യോ സോറി, അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഓക്കെ. ആ
അല്ല, എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ അമ്പത് വയസ്സെന്നുള്ളത് പതിനഞ്ച് വയസ്സുള്ള ഒരാൾക്ക് പതിനഞ്ച്.
ആ റെഡി. ആ ഓക്കെ. താങ്കളന്ന് സീറ്റ് ഫിഫ്റ്റീൻ. ആ ഷാജി not the point.
അപ്പത്തേനും ആ
ഉം, ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്.
ആ
എന്നുവെച്ചേ ഈ ചേട്ടൻ ഒരു ഒരു മുപ്പത് വയസ്സൊക്കെ കാണുമായിരിക്കും കേട്ടോ ഈ ചേട്ടൻ.
ആ ആ
ആ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കാണുമായിരിക്കും. പക്ഷെ ഭയങ്കര രസമാട്ടോ ചേട്ടനെ കാണാൻ.
ആ
ഈ ചേട്ടനെ പോയി കുറേ ദിവസം നോക്കിയപ്പോഴത്തേനും കൊള്ളാലോ ഈ ചേട്ടൻ. അപ്പം ഞാനും നന്നായിട്ട് രാവിലെ കുറച്ച് ഭംഗിക്ക് കുറച്ചും കൂടെ ഒരുങ്ങി വരാൻ കുറച്ചുകൂടെ, പിന്നെ അന്ന് പുട്ടിയൊന്നുമില്ലല്ലോ, ലിപ്സ്റ്റിക് ഒന്നും, എന്നാലും പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി കുറച്ചും കൂടെ ഭംഗിയായിട്ട് വരാൻ നോക്കി.
ആ രാവിലെ പുട്ടിയൊക്കെ കിട്ടും. ആ ആ ആ ആ മിനിക്ക്. ആ ഉള്ളതിൽ ഇത്തിരിയുടെ പ്രക്ഷോഭ വന്നു.
ആ കുറച്ചുകൂടെ ഭംഗിയായിട്ട്. ആ അത് കഴിഞ്ഞ് കുറച്ച് അപ്പോൾ ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ചേച്ചി ഞാനും കൂടെ ആ ഈ നാഗമ്പടത്തുനിന്ന് ഇങ്ങനെ ഒരു ബ്രിഡ്ജുണ്ട്, ആ ബ്രിഡ്ജ് കയറിയിട്ട് നമുക്ക് അപ്പുറേ പോയി നിന്നാലേ സ്കൂൾ ബസ് വരുള്ളൂ.
ആ
അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അവിടെ വരെ ഈ ചേട്ടൻ വരും.
ആ ഇതിനായിട്ടാണ് പുള്ളി വരുന്നത്.
ആ അവിടെ വരെ വന്നിട്ട് ഈ ചേട്ടൻ പോവും. ആ ഈ ചേട്ടൻ പോവും. അപ്പോൾ ഒരു ദിവസം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നമ്മുടെ വണ്ടിയിലുള്ള ഒരു ചേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്, എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ആ ചേട്ടന് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞു.
പാവത്തിൻ്റെ ഒരു അവസ്ഥ. ആ ആ
വരെ പിന്നെ ഒന്ന് നീ ഒന്ന് പോയേ, ചുമ്മാ നീ ഈ കുഞ്ഞു കൊച്ചല്ലേ, നീ ഒന്നും മിണ്ടാണ്ടിരിക്കട്ടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്കൊക്കെ പറഞ്ഞ് അങ്ങ് അതങ്ങ് വിടും. അത് കഴിഞ്ഞ് ഒരു ദിവസം ഈ ചേട്ടൻ എന്നെ നോക്കി ചിരിച്ചു. അപ്പം ഞാനും തിരിച്ച് ആ ചിരിച്ചു.
ആ ഈ ലാഫ്.
അപ്പം ഞാനും തിരിച്ച് ചിരിച്ചു.
ഓക്കെ. ആ ആ
കേക്ക് ചിരിച്ചിട്ട് ഞാൻ ഈ ചേട്ടൻ്റെ അടുത്തോട്ട് ചെന്ന്
അല്ല, ഇവ കുഴഞ്ഞു പോണെന്നേ, കേൾക്ക്.
ഇത് കുഴയുന്നു, ഇത് ചക്ക കുഴയുന്ന പോലെ കുഴയും.
ഞാൻ അല്ലല്ല ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ചിരിച്ചിട്ടെന്ന് സംസാരിക്കാൻ എന്താ ചേട്ടൻ്റെ പേരെന്താന്ന് ചോദിക്കാന്ന് വെച്ചാൽ അടുത്ത് ചെന്നപ്പോഴത്തേന് ആ ചേട്ടൻ എൻ്റെ കയ്യിലോട്ട് ഒരു ലെറ്റർ തന്നു.
ആ ആ എഴുത്തോ?
എഴുത്തി തന്നു, സീരിയസ് ആയിട്ട് cake
Shaji Shaji not the point.
ആ അത് അത്
ആ ആ
ലെറ്റർ തന്നു. ലെറ്റർ എന്നിട്ട് പറയണ എന്നോട് പറയണേ, ആ മിനിക്കിതൊന്ന് കൊടുത്തേക്കണമെന്ന്,
ഓ കൂടെ.
പൗഡർ ഇട്ട് പൊട്ടി അടിച്ച് നടന്നിട്ട്
അയ്യേ, ഇതെന്തൊരു ക്ലൈമാക്സ്!
മിനിക്കിതൊന്ന് കൊടുത്തേക്കണമെന്ന്. എൻ്റെ പൊന്നു.
ഹൃദയം താർന്നു പോയി അല്ലേ?
ഞാൻ പറഞ്ഞു ആ മിനിക്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അമ്മേ ദൈവമേ, ആന്നേ ഇത് ഞാൻ കുഞ്ഞല്ലേ, എന്നോട് പറയാൻ പറ്റുമല്ലോ.
ആ മിനിയോടല്ലേ നീ പറഞ്ഞത്? കുഞ്ഞാട്ടാണ് പോയി ഓടിപ്പോയി പൗഡർ ഇട്ടോ. ഒരു ചേട്ടൻ നോക്കിയപ്പോ അപ്പൊ തന്നെ പോയി പൗഡർ ഇട്ട്.
അയ്യോ, ഇത് എത്ര മാസം പോയി ജീവിതത്തിൽ നിന്ന്?
കുഞ്ഞ്.
രണ്ടും ഒരു ഒരു നാല് മൂന്ന് മൂന്നര ആഴ്ച പോയി.
ശരിക്കും വീണ അവരുടെ പേരെന്താന്നാ പറഞ്ഞേ?
ആ ആ മിനി എന്നല്ല ശരിക്കുള്ള പേര്, വേറെ പേരാ.
കള്ളംപ്രജയാണല്ലോ പേര്. വേറെ പേരാ. ആ അതെനിക്ക് മനസ്സിലായി, പേര് മാറ്റി
അങ്ങനെ പറയുന്ന ശരിയല്ലല്ലോ.
ആ ഓക്കെ ഓക്കെ.
പറഞ്ഞാന്ന് മനസ്സിലായി. അയ്യോ, ഇത് ആരാ കേസ് അല്ലേ?
ശരിക്കും സ്ഥലം പരിപ്പ് തന്നെയാണോ?
അല്ല, പരിപ്പല്ല,
ഏ,
ആ പിന്നെ രക്ഷപ്പെട്ടു.
ഇൻ ബിറ്റ്വീൻ കയറുന്നതാ, അതിനിടയ്ക്കുള്ള സ്ഥലത്താണ് കയറുന്നത്.
അപ്പൊ പയറാട്ടോ സ്ഥലം, പയർ.
അല്ല പരിപ്പ് എൻ്റെ സ്ഥലം പരിപ്പാണ്, ചേച്ചിയുടെ സ്ഥലം പരിപ്പല്ല.
പയറ് പയറ്. ആ. രഗ രഗ മഗ മദ മദ ര ര ര ര.